ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി അൽഫാം മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു ഫ്രൈ പാനിൽ മല്ലി, പിന്നെ അതുപോലെ തന്നെ കുരുമുളക്, നല്ല ജീരകം, ഒരു ഉണങ്ങിയ നാരങ്ങ കേട്ടോ നമ്മൾ മേടിച്ചതാണ്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ല ചെറു തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്നത് വാട്ടിയെടുക്കുക. അതിലേക്ക് രണ്ട് ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ചെറുതാക്കി ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ്, ഒരു സബോള, തക്കാളി, ക്യാപ്സിക്കം, ചെറിയ സൈസുള്ളത് മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. നന്നായി നൈസായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിയാം. നമ്മളിവിടെ ക്രഷ് ക്രഷറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി നമ്മൾ ലാസ്റ്റായിട്ടിട്ട് ക്രഷ് ചെയ്യണുള്ളൂ. ഓൾറെഡി നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ അതും നന്നായി ഉടയണ്ടെന്ന് വെച്ചിട്ട് അതും കൂടെ ലാസ്റ്റും കൂടി ഇട്ടിട്ട് അതും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പരട്ടി വെക്കുന്ന ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എല്ലാതും മീതിക്ക് മീതെ പരട്ടി വെക്കാണ്ട് ഇങ്ങനെ നിരപ്പായിട്ട് പരട്ടി വെക്കാനായിട്ട് ഒരു പ്ലേറ്റിൽ. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ആ ക്യാരറ്റ്, സബോള അതൊക്കെ ഇല്ലേ, അതും കൂടെ നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാതും. ഇനി നമുക്ക് ചിക്കനിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയില്ലേ, അത് ഫുൾ ഇട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് പൊടി ഇട്ട ശേഷം നമ്മൾ ആവശ്യത്തിന് അത് അതിലേക്ക് പരട്ടാൻ ആവശ്യത്തിനുള്ള ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കുകയൊക്കെ നല്ലത്. ചിക്കനിക്ക് എല്ലാ മസാലയും പിടിക്കും. ഇനി നമ്മൾ ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഓവനിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകട്ടോ ചെയ്യുന്നത്. എല്ലാ പീസും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലെ മസാല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് വേവിക്കാനായിട്ടൊരു പാത്രത്തിൽ വെള്ള വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും ഓയിലും പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങിയിട്ട് അത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് അവിടെ കിടന്ന് ആവണേൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ബിരിയാണി പോട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിലോട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചേർത്ത് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചിക്കനിക്ക് പരട്ടി വെച്ച മസാലയില്ലേ, നമ്മൾ ചിക്കൻ മാത്രമാണ് ഓവനിൽ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ ഉപ്പും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ച പൊടിയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് എല്ലാതും കൂടിയിട്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റൈസ് ഊറ്റിയിട്ട് നേരെ അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കനൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കളർ കൊടുക്കാനായിട്ട് നമ്മൾ ലേശം പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. അതും നമ്മുടെ ഈ റൈസിൻ്റെ മീതിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൈസിന് ചെറിയൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട്.
ഇനി നമ്മൾ സാധാ റൈസിൽ മന്തിയിലുള്ള പോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളെല്ലാ ചിക്കനും അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് ഒരു ലേശം ചാർക്കോളിൻ്റെ എന്തെങ്കിലും കരിയിടി ഇട്ടിട്ട് അതിലേക്ക് ഒരു നുള്ള് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മോക്കിനായിട്ട്. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരടിപൊളി നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ളതൊക്കെ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.